ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, റേഷൻ വ്യാപാരികളുടെ സമരത്തെക്കുറിച്ചുള്ള വാർത്തയില്ലേ? ദാ വരുന്നു ആ വാർത്ത. സംസ്ഥാനത്ത് റേഷൻ സമരം അവസാനിപ്പിക്കാൻ ഭക്ഷ്യവകുപ്പിന്റെ അടിയന്തര നീക്കം. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മാറുമ്പോൾ കമ്മീഷൻ പാക്കേജ് പരിഷ്കരിക്കുമെന്ന് ധനമന്ത്രി റേഷൻ വ്യാപാരികൾക്ക് ഉറപ്പ് നൽകും. ഭക്ഷ്യ ധനമന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇന്ന് സമവായ ചർച്ച നടക്കും. ഉച്ചയ്ക്ക് 2-ന് ഓൺലൈനായിട്ടാണ് യോഗം. നേരത്തെ റേഷൻ വ്യാപാരികളുമായി ഭക്ഷ്യമന്ത്രി നടത്തിയ സമവായ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ജനുവരി 27 മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരം ചെയ്യുമെന്നാണ് വ്യാപാരികളുടെ നിലപാട്. ആദിൽ പാലോട് ചേരുന്നു. ആദിൽ പാലോട് റേഷൻ കടയുടെ മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നത് രാവിലെ. Adil Palode, very good morning. Adil Palode, കുറച്ച് പ്രേക്ഷകർ എനിക്ക് മെസ്സേജ് അയക്കുകയായിരുന്നു, റേഷൻ കടയിൽ നിന്ന് സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ റേഷൻ കടയിലെ വ്യാപാരികൾ തന്നെ സമരത്തിലാണ്. ഇന്നത്തെ ഓൺലൈൻ സമരം, ഓൺലൈനിൽ ചർച്ച സമരം അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ? മന്ത്രിയുടെ ഉറപ്പിൽ റേഷൻ വ്യാപാരികൾ വിശ്വസിക്കുമോ? സാമ്പത്തിക സ്ഥിതി നന്നായിട്ട് നിങ്ങൾക്ക് നല്ല പാക്കേജ് തരാം എന്നാണ് പറയുക. പക്ഷേ റേഷൻ വ്യാപാരികൾ തിരിച്ചു ചോദിക്കുന്നത് അതെന്ന് നന്നാവും എന്നായിരിക്കില്ലേ Adil? Good morning.
Very good morning Arunkumar. Ration വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല പ്രഭാതമായിരിക്കില്ല. ഇന്ന് ചർച്ച നടക്കുമെന്നാണ് പറയുന്നത്. നേരത്തെ ഭക്ഷ്യമന്ത്രി നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. നമുക്കിവിടെ കാണാം. ഞാൻ നമ്മുടെ ഓഫീസിനടുത്തുള്ള തൈക്കാടുള്ള ഒരു റേഷൻ കടയിലാണുള്ളത്. ഇപ്പോൾ തുറക്കാൻ സമയമായിട്ടില്ല. പക്ഷേ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്കെന്ന ബോർഡ് നമുക്കിവിടെ കാണാം. സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിട്ടാൽ ഈ പ്രേക്ഷകർ ആശങ്കപ്പെടുന്നത് പോലെ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാകും പൊതുജനങ്ങൾക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. നിസ്സംശയം നമുക്ക് പറയാം. റേഷൻ കടയെ അഭയമായി കാണുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ഇടയിലുണ്ട്, മലയാളികളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. ഈ നിലയിൽ 27-ാം തീയതി മുതൽ, തിങ്കളാഴ്ച മുതൽ, വരുന്ന തിങ്കളാഴ്ച മുതൽ സമരം നടത്തുമെന്ന പ്രഖ്യാപനമാണ് റേഷൻ വ്യാപാരികൾ നടത്തിയിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം അവരുടെ കമ്മീഷൻ അടിസ്ഥാനത്തിലാണ് അവർക്ക് വേതനം നൽകുന്നത്. കമ്മീഷൻ പാക്കേജ് പരിഷ്കരിക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആവശ്യം പരിഗണിച്ചിട്ടില്ലെങ്കിൽ സമരം തുടരുമെന്ന് പറയുന്നു. പക്ഷേ തൽക്കാലം അത് കൈകാര്യം ചെയ്യാനാകില്ല എന്നതാണ് ഭക്ഷ്യവകുപ്പ് ആദ്യഘട്ട ചർച്ചയിൽ തന്നെ വ്യാപാരികളോട് പറഞ്ഞിരുന്നത്. സാമ്പത്തിക സ്ഥിതി മോശമാണ്, സർക്കാരിൻ്റെ തന്നെ പല പദ്ധതികളും ക്ഷേമ പദ്ധതികളും മുടങ്ങുന്ന സാഹചര്യത്തിൽ ഈ ഒരു സാമ്പത്തിക ബാധ്യത കൂടി എടുത്തു വെക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചത്. പക്ഷേ അതിനെ വഴങ്ങിക്കൊടുക്കാൻ സമവായത്തിലെത്താൻ തയ്യാറായിരുന്നില്ല റേഷൻ വ്യാപാരികൾ. അതുകൊണ്ട് തന്നെ ധനമന്ത്രിയെ ജാമ്യം നിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയാണ് ഇന്ന് നടക്കുക. ധനമന്ത്രി അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, സാമ്പത്തിക പ്രതിസന്ധി മാറുന്ന മുറയ്ക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന്. ഇന്ന് 2 മണിക്ക് റേഷൻ വ്യാപാരികളുമായി ധനഭക്ഷ്യമന്ത്രിമാർ ഓൺലൈനായി യോഗം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ജോണി നെല്ലൂർ അടക്കമുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഘടനകളുടെ നേതാക്കൾ നമ്മൾ ഈ വിവരം അറിയിക്കുമ്പോഴും പറയുമ്പോഴും ഒരു തരത്തിലും സമരം പിൻവലിക്കില്ല എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. അരുൺകുമാർ പറഞ്ഞതുപോലെ വാതിൽപ്പടി സേവനം, ഇവിടെ സാധനങ്ങൾ എത്തിക്കുന്ന കോൺട്രാക്ടേഴ്സ്, കരാറുകാർ ഇപ്പോൾ സമരത്തിലാണ്. പല റേഷൻ കടകളിലും സാധനത്തിന് കുറവുണ്ട് എന്ന കാര്യം നമ്മൾ വാർത്തകളായി നേരത്തെ തന്നെ നൽകിയിരുന്നു. അതിനിടയിലാണ് ഈ രൂപത്തിൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് പോകുന്നത്. തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരം നടക്കും. അതിനെന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന കാര്യം 2 മണിക്ക് നടക്കുന്ന യോഗത്തിൽ അറിയാൻ കഴിയും. ഇപ്പോഴുള്ള വിവരം വെച്ച് റേഷൻ വ്യാപാരികൾ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അരുൺകുമാർ.
ഓക്കെ, എന്തായാലും ആദിൽ, ഇന്നത്തെ ഓൺലൈൻ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയട്ടെ. സർക്കാർ റേഷൻ വ്യാപാരികളെ വിശ്വാസത്തിലെടുക്കണം. അവർക്കുടെ പ്രശ്നം നമുക്ക് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിഗണിക്കേണ്ടതാണ്. റേഷൻ വ്യാപാരികൾ എത്ര കാലമെന്ന് പറഞ്ഞാൽ ഈ കുടിശ്ശികയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് നടത്തുക. ഏതായാലും പ്രത്യേക പാക്കേജ് നൽകാം എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു പ്രത്യേക വാഗ്ദാനം. പക്ഷേ അത് എന്ന് കിട്ടും എന്നതായിരിക്കും ഇന്ന് റേഷൻ വ്യാപാരികൾ ചോദിക്കുക. അവർക്കും ഇല്ലേ കുടുംബവും, കുട്ടികളെ സ്കൂളിൽ അയക്കണം, അവരുടെ നിത്യച്ചെലവുകൾ കടന്നു പോകണം, അതിനൊക്കെ അവർക്കും ആവശ്യമുണ്ട്. മാത്രമല്ല അവർക്ക് അരി കൊടുക്കാൻ പറ്റുന്നില്ല. ഹരിദാസൻ പറയുന്നത് പോലെ റേഷൻ കടയിൽ ചെന്നാൽ മുൻഗണനക്കാർക്ക് പച്ചരി കിട്ടാത്തൊരവസ്ഥയുണ്ടാവുന്നു. ചിലർ പറയുന്നു റേഷൻ കടയിൽ പല സാധനങ്ങളും കിട്ടാത്തൊരവസ്ഥയുണ്ട്. കുടിശ്ശികയാണ്, പിന്നെ എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് കുടിശ്ശിക, മറുഭാഗത്ത് റേഷൻ വ്യാപാരികളുടെ കുടിശ്ശിക. ഇതെല്ലാം കൊണ്ടും റേഷൻ രംഗം കുറച്ച് പ്രശ്നത്തിലാണ്. പക്ഷേ ഇന്ന് മന്ത്രിമാർ ഓൺലൈനായിട്ട് ഈ റേഷൻ വ്യാപാരികളുമായി സംസാരിക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം റേഷൻ വ്യാപാരികൾ ഇത് വിശ്വസിക്കുമോ എന്നുള്ളത്.